പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയുടെ ചതിയെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ദേവി ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ദേവി കരഞ്ഞ് മാപ്പ് പറയുകയാണ് ആനന്ദിനോട്. എന്നാൽ ദേവിയെ ഇനി എനിക്ക് വിശ്വാസമില്ല. നീ എന്നെ മറച്ചു വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. ഞാനൊരു പൊട്ടനായതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിന്നെ ഞാൻ കണ്ണുമടച്ച് വിശ്വസിച്ചു. നീ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു. ഒരിക്കലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇല്ല, ഞാൻ മറ്റൊരു കള്ളവും പറഞ്ഞിട്ടില്ല. ഇതോടെ ഇല്ല ദേവി, ഇനി നീയുമായൊരു ജീവിതത്തിന് ഞാൻ തയ്യാറല്ല. നിനക്ക് മറ്റൊരു ജീവിതം ഉണ്ടാകട്ടെ, നമുക്ക് പിരിയാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ആനന്ദ്. ഇതോടെ ആനന്ദിൻ്റെ കാലിൽ വീഴുന്ന ദേവി മാപ്പ് പറഞ്ഞ് കരയുന്നുവെങ്കിലും ദേവിയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോവുകയാണ് ആനന്ദ്. ആനന്ദിനെ കുറിച്ച് ഇതോടെ ഒരു വിവരവും ദേവിക്ക് ലഭിക്കുന്നില്ല. Do like, share and subscribe.